ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിക്ക് താത്കാലിക ശമനം. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. നാൽപ്പത്തിയാറായിരത്തി എഴുന്നൂറ്റിയേഴ് ഫലസ്തീനികളെയാണ് ഗസയിൽ ഇസ്രായേൽ കൊന്നൊടുക്കിയത്. ഒരു ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർക്ക് ഗുരുതര പരുക്കേൽക്കുകയും ചെയ്തു. എന്നാൽ വാർത്താമാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഈ കണക്കിനേക്കാൾ കൂടുതൽ വരും മരണസംഖ്യയെന്നാണ് വാഷിംഗ്ടണിലെ ലാൻസെറ്റ് മീഡിയ ജേർണലിന്റെ പഠന റിപ്പോർട്ട്. ഗസയിലെ ഇസ്രായേൽ നരവേട്ടക്ക് താത്കാലിക പരിസമാപ്തി. ഖത്തറും ഈജിപ്തും മുൻകൈയെടുത്തു നടത്തിയ അനുരഞ്ജന ചർച്ച ഫലപ്രാപ്തിയിലെത്തി. മൂന്നഘട്ട കരാറിലെ ആദ്യഘട്ട വ്യവസ്ഥയനുസരിച്ച് നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രായേലും ഹമാസും സമ്മതിച്ചതായി മാധ്യസ്ഥ ശ്രമത്തിനു നേതൃത്വം വഹിച്ച ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim അൽത്താനിയാണ് അറിയിച്ചത്. നിയുക്ത അമേരിക്കന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇത് സ്ഥിരീകരിച്ചു. ഹമാസ് നേതാക്കള്, മൊസാദ് തലവന്, യു എസ് പ്രതിനിധികള് എന്നിവരുമായി ഒരാഴ്ചയായി ഖത്തറും ഈജിപ്തും നടത്തിയ തിരക്കിട്ട ചർച്ചക്കൊടുവിലാണ് വെടിനിർത്തല് സാധ്യമായത്. ജനുവരി പത്തൊമ്പതിനാണ് കരാര് പ്രാബല്യത്തിൽ വരിക. ഇസ്രായേല് സൈന്യത്തിന്റെ പിന്മാറ്റം, യുദ്ധം മൂലം നാടുവിട്ടുപോയവരുടെ തിരിച്ചുവരവ്, സംഘർഷത്തിന് പൂർണ്ണവിരാമം എന്നിവ ഉൾക്കൊള്ളുന്നതാണ് കരാര്. ആദ്യഘട്ടത്തിൽ ഫലസ്തീന് മുപ്പത്തിമൂന്ന് ബന്ദികളെ മോചിപ്പിക്കും. ഇസ്രായേല് രണ്ടായിരം ഫലസ്തീന് തടവുകാരെ വിട്ടേക്കുകയും ചെയ്യും. അതിർത്തിയുടെ എഴുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് ഇസ്രായേല് സൈന്യം പിന്മാറുകയും ചെയ്യും. ആദ്യഘട്ടം ആരംഭിച്ച് ഏഴ് ദിവസത്തിനകം റഫ അതിർത്തി തുറക്കും. ഇസ്രായേല് ഭാഷ്യമനുസരിച്ച് നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ബന്ദികളാണ് ഹമാസിന്റെ വശമുള്ളത്. ഇവരില് നൂറ്റിയഞ്ച് പേരെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലെ താത്കാലിക വെടിനിർത്തല് വേളയിൽ മോചിപ്പിച്ചിരുന്നു. അന്ന് ഇസ്രായേല് ഇരുന്നൂറ്റിനാൽപ്പത് ഫലസ്തീന് തടവുകാരെ വിട്ടേക്കുകയും ചെയ്തു. ഇനി തൊണ്ണൂറ്റിനാല് ബന്ദികളെ വിട്ടുകിട്ടാനുണ്ടെന്നാണ് ഇസ്രായേല് പറയുന്നത്. കരാറിന്റെ രണ്ടാംഘട്ടത്തില് ഹമാസ് മുഴുവന് ബന്ദികളെയും മോചിപ്പിക്കുകയും സൈന്യം പൂർണ്ണമായി ഗസയിൽ നിന്ന് പിന്മാറുകയും ചെയ്യും. തകർന്നടിഞ്ഞ ഗസയുടെ പുനർനിർമ്മാണത്തിനുള്ള ചർച്ചകളായിരിക്കും മൂന്നാം ഘട്ടത്തിൽ നടക്കുക. ഖത്തറിന്റെ ഒന്നേകാല് വർഷം നീണ്ട ശ്രമത്തിന്റെ ഫലമാണ് വെടിനിർത്തൽ കരാര് സാധ്യമായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച അന്നുതൊട്ടു തുടങ്ങിയതാണ് സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഖത്തറിന്റെ ശ്രമം. ഫിലാഡൽഫി ഇടനാഴി ഇസ്രായേല് സൈനിക നിയന്ത്രണത്തിൽ തുടരണമെന്ന നെതന്യാഹുവിന്റെ പിടിവാശിയാണ് ചർച്ചകൾ നീളാനും സമാധാന കരാര് രൂപപ്പെടാനും താമസത്തിനിടയാക്കിയത്. നെതന്യാഹുവിന്റെ അഭിപ്രായത്തില് ഫിലാഡൽഫി ഇടനാഴിയിലൂടെയാണ് ഹമാസ് ഗസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത്. അതേസമയം ഇസ്രായേല് സുരക്ഷാ വിഭാഗമായ ഷിൻബെറ്റിന്റെ മുൻമേധാവി നദവ് അഗമാന് പറയുന്നത് ഗസയിലെ ആയുധങ്ങളും ഫിലാഡൽഫി ഇടനാഴിയും തമ്മിൽ അശേഷം ബന്ധമില്ലെന്നാണ്. താന് പടിയിറങ്ങും മുമ്പേ സമാധാന കരാര് നിലവിൽ വരണമെന്ന താത്പര്യത്തില് അമേരിക്കന് പ്രസിഡന്റ് ജോ ബൈഡനും ഖത്തറിന്റെ സമാധാന നീക്കങ്ങളെ പിന്തുണച്ചിരുന്നു. ജനുവരി ഇരുപതിനാണ് ജോ ബൈഡന് സ്ഥാനമൊഴിയുന്നതും ട്രംപ് അധികാരമേൽക്കുന്നതും. മാത്രമല്ല, ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിയോട് ബൈഡന് സർക്കാർ പുലർത്തിവരുന്ന അനുകൂല മനോഭാവവും ആയുധം നൽകി ഇസ്രായേലിനെ സഹായിക്കുന്ന നിലപാടും അമേരിക്കന് സമൂഹത്തില് തന്നെ അസംതൃപ്തിക്കും വിമർശത്തിനും ഇടയാക്കുകയുണ്ടായി.
ഇസ്രായേലിലെ യു എസ് അംബാസഡർ ജാക്ക് ലൂവിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയിൽ ഇക്കാര്യം വ്യക്തമാണ്. ഇസ്രായേല് അനുകൂലികളാണ് യു എസ് ജനതയില് ഭൂരിഭാഗമെങ്കിലും ഗസയിലെ ഇസ്രായേല് നരനായാട്ട് അവരുടെ മനോഭാവത്തില് മാറ്റം സൃഷ്ടിച്ചുവെന്നും യു എസിലെ ഭാവിതലമുറ ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞാല് അത്ഭുതപ്പെടേണ്ടതില്ലെന്നുമായിരുന്നു ടൈംസ് ഓഫ് ഇസ്രായേലിനു അനുവദിച്ച അഭിമുഖത്തില് ജാക്ക് ലൂ പറഞ്ഞത്. അമേരിക്കയിലെ ജൂതകൗമാരക്കാരില് ബഹുഭൂരിഭാഗത്തിനും ഇസ്രായേലിന്റെ വംശഹത്യയോട് വിയോജിപ്പും ഹമാസിനോട് അനുഭാവവും ഉള്ളതായി ഇസ്രായേല് സർക്കാരിന്റെ കീഴിലുള്ള Diaspora Affairs and Combating Antisemitism മന്ത്രാലയം നടത്തിയ സർവേയിലും കണ്ടെത്തിയിരുന്നു. യു എസ് ജൂത കൗമാരക്കാരില് അറുപത്തിയാറ് ശതമാനം പേർക്കും ഫലസ്തീന് ജനതയുടെ നിലവിലെ നിലപാടില് സഹതാപമുണ്ടെന്നും സർവേ റിപ്പോർട്ടില് വെളിപ്പെടുത്തി. മിനിയാന്നുവരെയുള്ള കണക്ക് പ്രകാരം നാൽപ്പത്തിയാറായിരത്തി എഴുന്നൂറ്റിയേഴ് ഫലസ്തീനികളെയാണ് ഗസയിൽ ഇസ്രായേൽ കൊന്നൊടുക്കിയത്. ഒരു ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർക്ക് ഗുരുതര പരുക്കേൽക്കുകയും ചെയ്തു. എന്നാൽ വാർത്താമാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഈ കണക്കിനേക്കാൾ കൂടുതൽ വരും മരണസംഖ്യയെന്നാണ് വാഷിംഗ്ടണിലെ ലാൻസെറ്റ് മീഡിയ ജേർണലിന്റെ പഠന റിപ്പോർട്ട്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും നാൽപ്പത് ശതമാനമെങ്കിലും കൂടുതൽ വരും മരണസംഖ്യയെന്നും ഇവരിൽ അറുപത് ശതമാനത്തോളം സ്ത്രീകളും കുട്ടികളും അറുപത്തിയഞ്ച് വയസ്സിനു മുകളിലുള്ളവരുമാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വെടിനിർത്തൽ കരാറിനെ ഇന്ത്യയുൾപ്പെടെ ലോകരാഷ്ട്രങ്ങൾ സ്വാഗതം ചെയ്തു. ചർച്ചയിലൂടെയും നയതന്ത്ര ഇടപെടലിലൂടെയും പ്രശ്നം പരിഹരിക്കണമെന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. കരാര് നിലവിൽ വരുന്നതോടെ ഗസ നിവാസികൾക്ക് മാനുഷിക സഹായം ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നു വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. ഭക്ഷ്യസാധനങ്ങളും മറ്റു ആവശ്യവസ്തുക്കളുമടങ്ങുന്ന അറുന്നൂറ് ട്രക്കുകൾ ദിനംപ്രതി ഗസയിലെത്താൻ കരാര് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ യുദ്ധ ക്യാബിനറ്റ് വെടിനിർത്തലിൽ ഇനിയും തീരുമാനമെടുത്തിട്ടില്ല. ഗസയിലെ സമാധാനം പ്രഖ്യാപനത്തിലൊതുക്കാതെ പ്രയോഗത്തിൽ കൊണ്ടുവരാനുള്ള അടിയന്തര ശ്രമങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു.